ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. മണൽ അളവറ്റ് ചൊരിഞ്ഞ വാപിയിന്മേൽ അണിയണിയായി അലവീശിടുന്ന വണ്ണം അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ ആത്മാവിനെ കടലിനോട് ഉപമിച്ചുകൊണ്ടാണ് ഗുരു ആത്മോപദേശം നടത്തിയത്. ഈ ശ്ലോകത്തിൽ ആത്മാവിനെ ഒരു കുളത്തോടാണ് ഉപമിക്കുന്നത്. ആത്മസ്വരൂപം ആനന്ദവും ശാന്തതയുമാണ്. ശാന്തമായ ആത്മാവിനെ പോലെയാണ് ശാന്തമായ ഒരു കുളം. അതിലെ ജലരാശി തികഞ്ഞ ശാന്തതയിൽ വർത്തിക്കുന്നു. എന്നാൽ തീരത്ത് നിന്ന് മണൽ അതിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. അളവറ്റ മണൽ വീഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. പരിണിതഫലമോ ജലത്തിന്റെ ശാന്തത ഭഞ്ജിക്കപ്പെടുന്നു. ആ ജലരാശി ഇളകാൻ തുടങ്ങുന്നു. അതിൽ അണിയണിയായി അലകളുണ്ടാകാൻ തുടങ്ങുന്നു. എങ്ങനെയാണ് ഈ അലകൾ ഉണ്ടായത്? കരയിൽ നിന്ന് തുരുതുരാ മണൽ വീണപ്പോൾ. ഇതുപോലെ തന്നെ ആത്മാവിൽ സ്ഥിതമായിരിക്കുന്ന ജീവിതത്തിന്റെ സ്വച്ഛ ശാന്തതയിലേക്ക് അനൃത പരമ്പര അഥവാ അസത്യമായ അനുഭവങ്ങളുടെ കാറ്റുവീശുന്നു. തൽഫലമായി വ്യക്തിയുടെ അന്തരാത്മാവിലെ ശാന്തതയ്ക്ക് ഭംഗം സംഭവിക്കുന്നു. ശിഥിലമായ ആന്തരികാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുടെ കാഴ്ചകളിലും ശൈഥില്യം സംഭവിക്കും. അവർക്ക് ഏകതാബോധം നഷ്ടമാകുന്നു. അകമേ ബഹുരൂപങ്ങളുടെ കാഴ്ചകൾ ഉണ്ടാകുന്നു. അങ്ങനെ സ്വച്ഛശാന്തമായ ആത്മാനുഭവ ജീവിതം അസ്വസ്ഥമാകുന്നു. നമുക്കറിയില്ല നമ്മുടെ ശാന്തതകളിലേക്ക് എപ്പോഴാണ് അസത്യം കടന്നു വരിക എന്ന്. അസത്യത്തിന്റെ വരവോടെ അന്തരംഗം കലുഷിതമാകുന്നു. പിന്നീട് ജീവിതത്തിന്റെ സമഗ്രത നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പുറമേ നിന്ന് വന്ന് നിപതിക്കുന്ന ഈ അസത്യ പരമ്പരകൾ ഏതെല്ലാമാണ്? അവിദ്യ, അഹങ്കാരം, രാഗം, ദ്വേഷം, അഭിനിവേശം എന്നിവയെല്ലാമാണവ. ഇവയുടെ പ്രവർത്തനം മൂലം മനസ്സ് സംഘർഷങ്ങളുടെ ഭൂമിയായി മാറും. അതിനാൽ ശ്രദ്ധയോടെ ജീവിക്കുക മാത്രമാണ് നമുക്ക് കരണീയം. ജാഗ്രത നഷ്ടമാകുന്ന നിമിഷം ജീവിതം ദുഃഖത്തിലേക്ക് തള്ളിയിടപ്പെടും. അനവധി മനുഷ്യർ ഈ ദുഃഖ കയത്തിൽ നിന്ന് കരകയറാൻ ആകാതെ നിരന്തരം പിടയുന്നുണ്ട്. അതിനാൽ വിഷയങ്ങളെ, വാസനകളെ ശരിയായ പരിധിയിൽ നിർത്തി മാത്രം ജീവിതം നയിക്കുക, അതുമാത്രമാണ് അഭികാമ്യം.